വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നടന്ന ക്രമക്കേടുകളിൽ നാല് ജീവനക്കാരെ മാത്രം പിരിച്ചുവിട്ടുകൊണ്ടുള്ള പ്രഹസന നടപടികൾ മാത്രമാണ് ഉണ്ടായതെന്ന് കോൺഗ്രസ് നേതൃത്വം. സമഗ്ര അന്വേഷണത്തിലൂടെ ക്രമക്കേടുകളിൽ പങ്കുള്ളവർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളിൽ നടന്ന വൻ ക്രമക്കേടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാല് ജീവനക്കാരെ പിരിച്ചുവിടുകയും ചെയ്തു. എന്നാൽ കാലാകാലങ്ങളായി തൊഴിലുറപ്പ് പദ്ധതിയിൽ നടന്നു വന്നിരുന്ന ക്രമക്കേടുകൾ കൂടി കണ്ടെത്തുകയും സമഗ്ര അന്വേഷണം നടത്തി ക്രമക്കേടുകളിൽ പങ്കുള്ളവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകൾ നടന്നുവെന്ന് പറയപ്പെടുന്ന സാഹചര്യത്തിൽ നാല് ജീവനക്കാരെ മാത്രം പിരിച്ചുവിട്ടുകൊണ്ടുള്ള നടപടി പ്രഹസനമാണ്. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് D C C general secretary R Ganesan ആവശ്യപ്പെട്ടു.
കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുള്ള ഈ വിഷയത്തിൽ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടുകൊണ്ട് മുഖം രക്ഷിക്കാനുള്ളൊരു നടപടിയാണ് ഇടതുപക്ഷ ആ, ഇടതുപക്ഷം ഭരിക്കുന്ന വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉള്ള നടപടികളുണ്ടായിട്ടുള്ളത്. നാല് താൽക്കാലിക ജീവനക്കാർ മാത്രമാണോ ഈ നടന്നിട്ടുള്ള അഴിമതികൾക്കും ക്രമക്കേടുകൾക്കുമെല്ലാം ഉത്തരവാദികൾ? അത് ആ, തീർച്ചയായിട്ടും ഇതിൽ ആ, പ- ഭര- ഭരണസമിതിക്ക്, ഇടതുപക്ഷത്തിന്റെ ഭരണസമിതിക്കും പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവർക്ക് ഏഹ്, ഇതിൽ നല്ല പങ്കുണ്ട്. ആ, താൽക്കാലിക ജീവനക്കാരുടെ തലയിൽ ഇത് കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് ആ, പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറി അടക്കമുള്ളവർ കരുതുന്നുണ്ടെങ്കിൽ ആ, ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകാൻ തീ- തീരുമാനിച്ചിരിക്കുകയാണ്.
വിഷയത്തിൽ തുടർ നടപടി വൈകുന്ന പക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു.